സന്തോഷമുണ്ട്. ഇന്നിവിടെ ഒരുപാട് വിഷയങ്ങൾ സംസാരിക്കാനുള്ളതാണ്. പ്രഗത്ഭ പണ്ഡിതന്മാർ വിഷയം ഇസ്തിഗാസയും അതുപോലെ തവസ്സുലൊക്കെയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് ചില ആയത്തുകളും ഹദീസുകളൊക്കെ പറയും. ഇന്നാ വലിയുക്കും അല്ലാഹു വറസൂലുഹു വല്ലദീന ആമനൂ, അല്ലെങ്കിൽ സൂറത്ത് തഹ്രീമിലെ ഇൻ തദാഹറ അലൈഹി ഫഇന്നല്ലാഹ ഹുവ മൗലാഹു വജിബ്രീൽ വസാലിഹുൽ മുഅ്മിനീന വൽ മലായികതു ബഅദ ദാലിക ദഹീർ എന്നൊക്കെയുള്ള മുഅ്മിനീങ്ങൾ അല്ലെങ്കിൽ സത്യവിശ്വാസത്തിൽ പൂർണ്ണത കൈവരിച്ചവർ, ഔലിയാക്കൾ എന്ന് പറയുന്ന ആളുകൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാരാണ് അവർ എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാവില്ല. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇന്റർനെറ്റ് ലോകത്തൊക്കെ ഒരു ഫോട്ടോ കാണാൻ ഇടയായി. ഒരാളുടെ മകൻ മൂപ്പരുടെ കൂടെ ഫോട്ടോ എടുത്ത് കുറെ നാളായി തോന്നുന്നു. കാരണം അങ്ങനെ ഇട്ടാൽ, പിതാവിന്റെ കൂടെ ഫോട്ടോ ഇട്ടാൽ ആളുകളുടെ അടിയിൽ കമന്റ് അടിക്കും. എന്താ അടിക്കുന്നത് ഞങ്ങൾക്ക് പറയുന്നില്ല. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട ആലിക്കുട്ടിയുടെ കൂടെ നിന്നിട്ടൊന്ന് ഫോട്ടോ എടുക്കണം എന്ന് പോലും ആഗ്രഹിക്കുന്ന, എതിരാളികൾ പോലും വിമർശിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ബഹുമാനിക്കുന്ന ആദരിക്കുന്ന ഉസ്താദ്. ഞാൻ സാധാരണക്കാരനാണ്, കൂടെ അറിവൊന്നുമില്ല, പണ്ഡിതന്മാർ പിന്നിലുണ്ട്. പറയുന്നത് അബദ്ധമാണെങ്കിൽ ക്ഷമിക്കണം. ഒന്നും ആഗ്രഹിച്ചിട്ടല്ല എന്ന് പ്രവർത്തിച്ചത് അള്ളാഹുവിന്റെ പ്രീതി മാത്രം കാംക്ഷിച്ചുകൊണ്ട് മാത്രമാണ്. അമ്പിയാ അനന്തരാവകാശികളാണ് ഉലമാക്കള്, പണ്ഡിതന്മാർ. അപ്പൊ അവർക്കുള്ള ഏകദേശം എല്ലാ കഴിവും പണ്ഡിതന്മാർക്കും ഉണ്ടാകും. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വുളൂ എടുക്കാൻ വെള്ളം കൊണ്ടു കൊടുത്ത കഅബ് റളിയല്ലാഹു അൻഹുവിനെ പോലെ ഞാനും ചോദിക്കുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന എന്ന് ചോദിച്ചതുപോലെ ഞാൻ ബഹുമാനപ്പെട്ട ഉസ്താദിനോട് അങ്ങ് സ്വർഗത്തിലേക്ക് പോകുമ്പോൾ എന്നെയും ഞങ്ങളെയും കൂട്ടണേ എന്ന് ചോദിക്കുകയാണ്. അവിവേകമായോ എന്നറിയില്ല, ഞാൻ പഠിച്ചിടത്തോളം അതിന് പ്രശ്നമില്ല എന്നാണ് തോന്നുന്നത്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ആമീൻ എന്ന് ചാതുര്യമായി ദുആ ചെയ്യുന്നു. സന്തോഷം കൊണ്ടോ എന്തെന്നറിയില്ല, വാക്കുകൾ കിട്ടുന്നില്ല. എല്ലാവരോടും ദുആ ചെയ്തുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
പിന്നെ നമ്മളെ ഹനീഫ് പട്രോക്കോടി. ഇതാണോ ARCKP? നമ്മൾ വിചാരിച്ച് വലിയ തലക്കെട്ടൊക്കെ ഉണ്ടാവും, നല്ല താടിയൊക്കെ ഉണ്ടാകും, വലിയൊരു